ഇപ്പൊ ഈ രമേശ് നാരായണൻ ആസിഫ് അലി പ്രശ്നം ഏതാണ്ട് കെട്ടടങ്ങിയിരിക്കുകയാണ്. അത് മാപ്പൊക്കെ പറഞ്ഞ് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോ പ്രശ്നങ്ങൾ സമാധാനത്തിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഈ ആസിഫ് അലി എന്ന് പറയുന്ന സിനിമാ നടൻ പറയുന്നത് എനിക്കൊരു പ്രശ്നമില്ല, ആ സ്റ്റേജിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ ഗവനിച്ചിട്ട് പോലുമില്ല, ചിലപ്പോൾ ഈ രമേശ് നാരായണന്റെ ഓരോ ബുദ്ധിമുട്ട് കാരണം ചെയ്തതായിരിക്കും, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മൂപ്പര് സ്മൂത്ത് ആക്കുന്നുണ്ട് ആ ആസിഫ് അലി. മറുഭാഗത്ത് ഈ രമേശ് നാരായണൻ പറയുന്നത് ഇങ്ങനെ ഒരു തെറ്റ് പറ്റി മാപ്പാക്കണമെന്ന് ലാസ്റ്റ് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ മുന്നോടി അതിന്റെ മുമ്പ് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരു തരത്തിലും സമൂഹത്തിൽ ദഹിക്കാത്തതാണ്. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇത് തന്നെയായിരുന്നല്ലോ ചർച്ച. അതായത് സ്റ്റേജിലത്തെ അവതാരക ആസിഫ് അലിനെ ഈ ഒരു പുരസ്കാരം, എന്തോ ഒരു പുരസ്കാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു. അതായത് കൊടുക്കേണ്ടത് ഈ രമേശ് നാരായണനാണ്. ഏറ്റവും നല്ല സംഗീത സംവിധായകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുരസ്കാരമാണ്. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലി സ്റ്റേജിലേക്ക് വരുന്നു. ഈ ഒരു രമേശ് നാരായണൻ ആണെങ്കിലോ സ്റ്റേജിലേക്ക് കയറുന്നത് തന്നെ ഇല്ല. കാരണം ആസിഫ് അലിയാണ് വരുന്നത് എന്ന് കണ്ടതോട് കൂടിയിട്ട് മൂപ്പരുടെ വാശി പിടിച്ചിട്ട് ഒരു ധാർഷ്ട്യത്തോട് കൂടിയിട്ട് സ്റ്റേജിലേക്ക് കയറാതെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ആസിഫ് അലി വരുന്നു. ഈ ആസിഫ് അലി എന്ത് ചെയ്യാനാണ്? മൂപ്പര് നേരെ വന്നിട്ട് ഈ രമേശ് നാരായണന്റെ കയ്യിലേക്ക് അത് ഏൽപ്പിക്കുന്നു. അപ്പോൾ ഈ അവതാരക പറഞ്ഞ പോലത്തെ ഒരു സംഗതി അവിടെ നടന്നു. പക്ഷെ ഈ ഒരു സവർണ മാടമ്പിയുടെ മനസ്സിൽ ഇതൊന്നുമല്ല. അയാൾക്ക് വേണ്ടത് മറ്റൊരാള്, അയാളുടെ കാറ്റഗറിയിൽ പെട്ട മറ്റൊരാൾ വേണം ഈ ഒരു മോണുമെന്റ് കൊടുക്കാൻ, ഈ ഒരു സമ്മാനം കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഈ ആസിഫ് അലി എന്ന് പറയുന്ന സിനിമാ നടൻ തന്നെയാണല്ലോ, അല്ലാതെ അവിടെ തൂപ്പുകാരൊന്നല്ലല്ലോ. ഈ ആസിഫ് അലി വരുമ്പോ അയാളെ കണ്ട ഭാവം പോലും നടിക്കാതെ ഈ അവതാരകയോട് എന്തൊക്കെ സംസാരിച്ചിട്ട് അതിന്റെ ശേഷം ബാക്കിലൂടെ കൈയിട്ടിട്ട് ആ എന്തൊരു വേറൊരാളുണ്ട്, അയാളെ അങ്ങനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ അയാളുടെ കയ്യിൽ നിന്നാണ് ഈ സാധനം വാങ്ങുന്നത്. ഈ ഒരു രംഗപ്പ് ചെറിയ ചെറിയ കുട്ടികൾ വരെ ട്രോളുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നതിന് ശേഷം ഈ ഒരു പ്രശ്നം ഇത്ര രൂക്ഷമായപ്പോ സമൂഹം ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോ ഇതേ രമേശ് നാരായണൻ വന്ന് പറഞ്ഞത് ഞാൻ ആസിഫ് അലിനെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ ആസിഫ് അലിനെ മുമ്പ് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഈ ആസിഫ് അലി ഇപ്പൊ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഈ ഒരു പ്രശ്നം സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടും ഡൈല്യൂട്ട് ആക്കാൻ വേണ്ടിയിട്ടും സംസാരിച്ച കാര്യങ്ങളുണ്ടല്ലോ, അതിലത്തെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം ആ, സംസാരിക്കുമ്പോൾ ആ, ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിക്കാൻ എ- എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻഡസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ആ, ദിവസമായിരുന്നു ഇന്നലെ. എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത്. ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇങ്ങനെയാണ് ആസിഫ് അലി പ്രശ്നത്തിന് മുഴുവൻ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. പക്ഷെ ഇവിടെ ബാക്കിയാവുന്നത് ഒരു അപമാനത്തിന്റെ കഥയാണ്. അതായത് ഒരു സ്റ്റേജിലേക്ക് ഈ ഒരു കലാകാരൻ, ഈ സംഗീത സംവിധായകൻ എന്ന് പറയുന്ന കലാകാരനെ പോലെ തന്നെ ഉള്ള ഒരു കലാകാരനാണല്ലോ ഈ സിനിമ നടനും. അയാൾക്കൊരു വാല്യൂ ഒക്കെ ഉണ്ടല്ലോ. എന്ന് മാത്രമല്ല, ഏഴോ എട്ടോ കൊല്ലമായിട്ട് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ആസിഫ് അലി എന്ന് പറയുന്നത്. അയാൾ വരുമ്പോ ഒരു ചായക്കാരന് നമ്മൾ കൊടുക്കുന്ന നിലയും വിലയും പോലും കൊടുക്കാതെ ഒരുമാതിരി അപമാനിച്ചുകൊണ്ട് പെരുമാറി എന്നുള്ള സംഭവം മലയാളികളുടെ മനസ്സിൽ അവശേഷിക്കുകയാണ്. അതാണ് സത്യം. ഇതൊക്കെ മാപ്പ് പറഞ്ഞു പോയാലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത രൂപത്തിലാണ് ഇത് മനസ്സുകളിൽ പ്രിന്റായി വരുന്നത്. പിന്നെ തുടർന്ന് ആസിഫ് അലി രണ്ടു വാക്കും കൂടി പറയാണ്ട് കേട്ടു നോക്കാം.
ഹേർട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു, ഞാൻ ആ മൊമെന്റോ കൊടുത്തു. പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ. ജയരാജ് ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിനൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നതെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് നിന്നത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു രീതിയിലുള്ള വിഷമം ഉണ്ടായില്ല.
ആ ജയരാജ് എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകനെയാണ് ഈ ഒരു രമേശ് നാരായണൻ വിളിച്ചത്. ആ സമയത്ത് ആസിഫ് അലി അവിടെ നിൽക്കുന്നുണ്ട്. ഒരക്ഷരം ആസിഫ് അലിയോട് പറയുകയോ ആസിഫ് അലിയുടെ മുഖത്തേക്ക് നോക്കുകയോ പോലും ഈ ഒരു രമേശ് നാരായണൻ ചെയ്തിട്ടേ ഇല്ല. ഇനി നമുക്ക് ഈ ഒരു രമേശ് നാരായണൻ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കുക.
സാരമില്ല പോട്ടെ, സാരമില്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലല്ലല്ല സാറിന് മൊമെന്റോ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് ആസിഫ് അലി അവിടുന്ന് വിളിക്കുന്നത്. അപ്പോഴേക്കും എന്തായാലും ആൾക്കാർ, ഞാൻ സ്റ്റേജിലല്ല ഉള്ളത്, നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ സ്റ്റേജിലല്ല, സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ആസിഫ് അലി ഓടി വരുന്നു. ആസിഫ് അലി എനിക്ക് മൊമെന്റോ തരുന്നു, മൊമെന്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് ആസിഫ് അലി വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്ന്. തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ ആസിഫ് അലി ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ, അപ്പോൾ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് അലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ നമ്മളെത്രയോ അവാർഡ് വാങ്ങിച്ചതാണ്, അവാർഡ് സെറിമണി കണ്ടക്ട് ചെയ്തതാണ് ഞാൻ. ഇതാണ് സംഭവിച്ചത് അവിടെ. അപ്പോൾ ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ ആസിഫ് അലി കണ്ടു നിൽക്കുന്ന രീതി തോന്നുന്നത് ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ്. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ.
I am so sorry.
ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരണത്തിന് വേണ്ടി എപ്പോഴും പറയുന്നത് വ്യത്യസ്ത വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, ഇത് ഒരാൾക്കും ദഹിക്കൂല ഇയാൾ പറയുന്നത്. കാരണം ഇയാൾ പറയുന്നത്, ഇയാൾ ഉദ്ദേശിച്ചത് ആസിഫ് അലിയും ജയരാജും രണ്ടുപേരും കൂടിയിട്ട് ഈ ഒരു സമ്മാനം തരട്ടെ, അവർ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് വാങ്ങാം എന്ന് ചിന്തിച്ചത് കൊണ്ടാത്രേ ജയരാജിനെ അവിടെ നിന്ന് വിളിച്ചത് എന്നാണ് ഇപ്പൊ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആസിഫ് അലിയുടെ തോളത്ത് കൈവച്ചിട്ടോ അല്ലെങ്കിൽ കൈ പിടിച്ചിട്ടോ പറയാം, നിങ്ങൾ നിൽക്ക്, അയാൾ കൂടി വരട്ടെ എന്നൊരു വാക്ക് പറയാലോ, മലയാളം പറയാലോ. അത് അയാൾ പറയുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ആസിഫ് അലി എന്ന് പറയുന്ന നടൻ അവിടെ അപ്രത്യക്ഷം പോലെയാണ്. എന്നുവെച്ചാൽ ഇയാൾ മുഖത്തേക്കേ നോക്കുന്നില്ല, ആ ഒരു അവാർഡിൽ അയാൾ പിടിക്കുന്നുണ്ട് എന്നല്ലാതെ ആസിഫ് അലി അവിടെ ഉള്ളതായിട്ടേ ഒരു മുഖഭാവമോ ഒന്നും തന്നെ അയാൾ കാണിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത് എന്താണ്? രണ്ടുപേരും കൂടി വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കിനും ആസിഫ് അലി ഡിസപ്പിയർ ആയി എന്നാ പറയുന്നത്, അപ്രത്യക്ഷമായെന്ന്. പക്ഷെ ഇയാൾ ഇത് സംസാരിക്കുമ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാം, ആസിഫ് അലിയുടെ സീറ്റ് ഏറ്റവും മുന്നിലത്തെ റോയിലാണ്, അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഇയാൾ നിൽക്കുന്നതിന്റെ തൊട്ടടുത്താണ് ആസിഫ് അലി ഇരിക്കുന്നത്. ഇത് എന്ത് ഡിസപ്പിയർ ആവലാണ്? അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഗതികളൊന്നും കാണൂലേ? ഇങ്ങനെ ദൂരത്തേക്കുള്ള സാധനം മാത്രമേ കാണുള്ളൂ. അപ്പൊ ഇത്ര അടുത്തുള്ള ആള് ഡിസപ്പിയർ ആയി, അവിടെ തൊട്ടടുത്തിരുന്നപ്പോ അതും ഡിസപ്പിയർ ആയി എന്നൊക്കെ വെറുതെ പറയാണ്. സത്യത്തിൽ ഇത് മറ്റൊന്നുമല്ല, ഇത് തമ്പ്രാൻ കളിച്ചതാണ്. സുരേഷ് ഗോപിയൊക്കെ തമ്പ്രാൻ കളിക്കുന്നുണ്ടല്ലോ, അതുപോലത്തെ ഒരു തമ്പ്രാൻ കളി കളിച്ചതാണ്, ഒരു സവർണ കളി കളിച്ചതാണ്, വേറെ ഒന്നും തന്നെയല്ല. ഒരു മാടമ്പി കളി എന്നൊക്കെ തന്നെ പറയാം. കാരണം എന്താന്ന് വെച്ചാലേ, ചെറുപ്പകാലത്തിലുള്ള ശീലം മറക്കുമോ മനുഷ്യൻ ഉള്ള കാലം എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. ചെറുപ്പം മുതലേ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? നമ്മളെല്ലാവരും തുല്യരല്ല, മനുഷ്യരെല്ലാവരും തുല്യരല്ല, നമ്മൾ വലിയൊരു ഉയർന്ന വർഗ്ഗക്കാരാണ്, ബാക്കിയുള്ളവരൊക്കെ തനി ചെറ്റകളാണെന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആ സ്വഭാവം മരണം വരെ ഉണ്ടാവും. അതാണ് ഈ കാണിച്ചത്, വേറെ ഒന്നും തന്നെയല്ല. എന്തായാലും മാപ്പേ മാപ്പേ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഈ ഒരു പ്രശ്നം ഏതാണ്ടൊക്കെ വിട്ട പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ആസിഫ് അലി പറഞ്ഞ നടൻ അവിടെ ചെന്നപ്പോ തന്നെ മുപ്പരുടെ സീറ്റും ഫ്രണ്ട് റോയിൽ തന്നെയാണ്. പക്ഷെ അതിന്റെ സൈഡിലിരിക്കുന്ന എല്ലാ സിനിമയിലെ കലാകാരന്മാർക്കും കൈ കൊടുത്ത് വളരെയധികം ഭവ്യതയോട് കൂടിയിട്ട് ആൾക്കാർക്ക് തടസ്സമുണ്ടാവാത്ത രീതിയിൽ ഇങ്ങനെ കൂനി കൂനി പോയിട്ടാണ് എല്ലാവർക്കും ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് കുശലം പറഞ്ഞിട്ടാണ് മൂപ്പര് പിന്നെ തിരിച്ചു വന്ന് ആ ഒരു വ്യക്തിയുടെ സീറ്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരെയും ഗൗനിച്ചുകൊണ്ടാണ്, ഗൗനിക്കുന്ന ഒരാളാണ് ഈ ആസിഫ് അലി എന്ന് പറയുന്നത്. പക്ഷെ ഈ സവർണ മാടമ്പി ഇങ്ങനെ ചെയ്യോ? ഒരിക്കലും ഇല്ല. വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാനാണ് ഏറ്റവും വലുത്, ബാക്കി എല്ലാവരും തറകളാണെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അവാർഡ് കൊടുക്കാൻ വേണ്ടി വരുന്നത് ആരാണ്? ഒരു ആസിഫ് അലി. പോയി പണി നോക്ക്, ഞാൻ വേറെ അടുത്ത് വാങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഫുള്ള് ആ ഒരു ഈഗോ വെച്ചിട്ട് ആ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ജാതീയത ഉണ്ടല്ലോ, അത് വെച്ച് കളിച്ചത് തന്നെയാണിത്, വേറെ ഒന്നുമല്ല. ഇപ്പോ സമൂഹം ഒന്നിച്ചിട്ട് മലയാളികൾ മുഴുവൻ ഒറ്റക്കെട്ടായപ്പോ അതിന്റെ ജാളിത മറക്കാൻ വേണ്ടിയിട്ട് മാപ്പേ മാപ്പേ ഞാൻ അയാളെ കണ്ടില്ല, അയാൾ ഡിസപ്പിയർ ആയി, ഞാൻ രണ്ടുപേരും കൂടി തരട്ടെ എന്ന് വിചാരിച്ച് നിന്നതാണെന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളം തള്ളിവിടാണ്, വേറെ ഒന്നും തന്നെയല്ല. അപ്പൊ ഈ രൂപത്തിലുള്ള മാടമ്പിക്കളി നിങ്ങൾക്കിനി കേരളത്തിൽ ഉടനീളം കാണാം. കാരണം എന്താണ്, ഇപ്പോ തൃശ്ശൂരിലെ ഒരു മാടമ്പിയാണല്ലോ ഇപ്പോ വന്നിട്ടുള്ളത് എം പി ആയിട്ട്, ഒരു സവർണ മാടമ്പി.
സുരേഷ് ഗോപി സവർണനൊന്നുമല്ല, പക്ഷെ മൂപ്പരുടെ കാട്ടിക്കൂട്ടിലും മൂപ്പരുടെ കളികൾ കണ്ടാ തോന്നുന്നത് എന്താണാവോന്ന് തോന്നിപ്പോവും. വലിയ വേഷാഭൂഷാദികളൊക്കെ ഇട്ടിട്ട് കാണാൻ എന്തൊക്കെയോ ഡ്രാമ കളിക്കുന്നത്. അപ്പൊ ആ ഡ്രാമയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ജനങ്ങളുടെ ഇടയിൽ കൂടെ വലിയ വേഷാഭൂഷാദികൾ ഇട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിന്റെ ഇടയിൽ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കുറെ ബി ജെ പിക്ക് വേണ്ടി ചുക്കാൻ പിടിച്ച് വർഗീയത പറഞ്ഞ് നടന്ന ഏതൊക്കെയോ കുറെ ആൾക്കാരുണ്ട്, രമേശ് എന്നൊക്കെ പേരുള്ള ആ ആൾക്കാർ കണ്ടില്ലേ, പത്ത് പൈസ വിലയില്ലാത്ത ഒരു മുക്കിൽ നിൽക്കണല്ലേ, ഏഹ് ദയനീയത തോന്നിപ്പോവും. കാരണം അത് ഇന്നലെ വന്നൊരു സിനിമ നടൻ എല്ലാതും അടിച്ചു കൊണ്ടുപോയി. ഏഹ് വർഷങ്ങളായിട്ട് ബി ജെ പിയിൽ നിന്ന് തിരിഞ്ഞൊരു ഒരു ചുക്കില്ല. അതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അത് മാത്രമല്ല, ഈ മാടമ്പിക്കാണെങ്കിലോ ഈ പഴയ ബി ജെ പിക്കാരെ തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ല. സമയമില്ല എന്ന് മാത്രമല്ല, തിരിഞ്ഞു നോക്കൂല. കാരണം എന്താന്ന് വെച്ചാല് അവരൊക്കെ താഴ്ന്നവരാണ്, ഈ താഴ്ന്ന ജാതിക്കാരാണ്. അപ്പൊ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. ഇതാണ് അവസ്ഥ. അപ്പൊ അപ്പൊ ഈ മാടമ്പിക്കളിയാണ് സത്യത്തില് രമേശ് നാരായണൻ കളിച്ചത്, വേറൊന്നും തന്നെയല്ല. ഇതിപ്പോ മലയാളികൾ ഇയാളിനെ എയറിലെടുത്തിട്ട കാരണം വന്നിട്ട് ഇപ്പൊ പറയാണ് ഇങ്ങനത്തെ നാടകങ്ങളൊക്കെ. എന്നിട്ട് അവസാനം മാപ്പ് മാപ്പ് എന്ന് തുടർച്ചയായി പറയുന്നത്, കാരണം രക്ഷപ്പെടണല്ലോ, ഇല്ലെങ്കിലും മലയാളികൾ വെറുതെ വിടൂല. അതാണ് ഈ മാപ്പേ മാപ്പേ, മനസ്സിലായില്ലേ? ഈ മറ്റേ സവർക്കറുടെ മാപ്പാണ് ഇത് സത്യത്തില്. അപ്പൊ അങ്ങനത്തെ ഒരു മാപ്പ് പറഞ്ഞ് ഒഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയം ഇപ്പൊ ആസിഫ് അലി അങ്ങനെ പറഞ്ഞത് കാരണം അവസാനിച്ചതായിട്ട് നമുക്ക് കരുതാം. പക്ഷേ ഇങ്ങനത്തെ മാടമ്പിക്കളി ഇനി ഓരോന്നോരോന്ന് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മാടമ്പിക്കളി കഴിഞ്ഞപ്പോഴേക്കാണ് ഇത് തുടങ്ങുന്നത്. ഇനി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ വേറെ എന്തെങ്കിലും കളി നിങ്ങളുടെ മുമ്പിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.